അറേബ്യൻ വിഭവങ്ങളുടെ തനത് രുചി ഇനി നങ്ങേലിപ്പടിയിലും. വ്യത്യസ്ത വിഭവങ്ങളുടെ പറുദീസ വിളമ്പാനൊരുങ്ങി സാഫ്രോൺ മന്തി ഹൗസ് പ്രവർത്തനം ആരംഭിച്ചു. തീൻമേശയിൽ നിരക്കുന്ന രുചി വൈവിധ്യങ്ങളാണ് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത.
നന്നായി കഴിക്കുന്നവർക്ക് നല്ലതുപോലെ വിളമ്പി നൽകുക എന്ന ലക്ഷ്യത്തോടെ അറേബ്യൻ രുചിക്കൂട്ടുകളുടെ വൈവിധ്യമൊരുക്കി വിഭവങ്ങളിലെ വ്യത്യസ്തതകളുമായി കോതമംഗലം നങ്ങേലിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനമാണ് സാഫ്രോൺ മന്തി ഹൗസ്.
Da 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 da. Da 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 da. Da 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 da.
വയറും മനസ്സും നിറച്ചു കഴിക്കുന്ന ചിക്കൻ മന്തി, അൽഫാം മന്തി, ബീഫ് മന്തി, മട്ടൺ മന്തി എന്നിവയ്ക്ക് പുറമെ ഹണി മന്തി, പെരി പെരി മന്തി, കാന്താരി മന്തി, ചിക്കൻ മദ്ഫൂൺ മന്തി, മട്ടൺ റാൻ മന്തി, വാരിയെല്ല് മന്തി എന്നിങ്ങനെ രുചി വൈവിധ്യങ്ങളുടെ പറുദീസ തീർത്തുകൊണ്ടാണ് സാഫ്രോൺ മന്തി ഹൗസിന്റെ പ്രവർത്തനം. ഉസ്താദ് താഹിർ സ്വാലിഹി, സ്ഥാപന ഉടമകളായ ജലീൽ, സുബൈർ എന്നിവർ ചേർന്ന് നാടമുറിച്ച് രുചി വൈവിധ്യങ്ങളുടെ ഈ പുതിയ ലോകം ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 15 വർഷ കാലയളവായി മലബാറിന്റെ രുചി വിഭവങ്ങൾ നമ്മുടെ കോതമംഗലത്തിന്റെ ടൗൺ പ്രദേശത്തും അതുപോലെ തന്നെ നങ്ങേലിപ്പടി പ്രദേശത്തുമൊക്കെയായി ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും വിളമ്പിക്കൊണ്ടിരിക്കുന്ന തലശ്ശേരി ഹോട്ടൽ, അതുപോലെ അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ പ്രസ്ഥാനങ്ങൾ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. വളരെ രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ വിളമ്പി നമ്മുടെ എല്ലാവരുടെയും മനസ്സ് സന്തോഷിപ്പിച്ച ഈ പ്രസ്ഥാനം എല്ലാ നിലയ്ക്കും ഇനിയും മുമ്പോട്ടുള്ള യാത്ര വളരെ നല്ല നിലയിലാകട്ടെ എന്ന് ഏറ്റവും നല്ല രീതിയിൽ ആശംസ അറിയിക്കുകയാണ്. പ്രത്യേകമായി എടുത്തു പറയേണ്ടുന്ന വിഷയമില്ല. ഇവരുടെ സ്ഥാപനങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ കയറിയ എല്ലാവർക്കും അറിയുന്നതാണ് അവരുടെ ഇടപെടലും അതുപോലെ തന്നെ അവരുടെ ഭക്ഷണത്തിൻ്റെ സ്വാദും. ഒരുപടി കൂടി മുമ്പോട്ട് കടന്നുകൊണ്ട് വിവിധങ്ങളായ രുചി വൈഭവങ്ങൾ നമുക്കിടയിലേക്ക് എത്തിക്കാനുള്ള പുതിയ സംരംഭത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ സ്ഥാപനത്തിനും അതിനോടനുബന്ധിച്ചുള്ള മുഴുവൻ സ്ഥാപനങ്ങൾക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും അറിയിച്ചു കൊള്ളുകയാണ്.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികളായ ഹരിഹരൻ ഉടുപ്പി, ബെന്നി CJ തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുത്തു. കോതമംഗലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലുള്ള തലശ്ശേരി ഫുഡ് കോർട്ടിൻ്റെയും നെല്ലിക്കുഴിയിലുള്ള തലശ്ശേരി ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെയും സഹോദര സ്ഥാപനമാണ് ഇത്. നങ്ങേലിപ്പടിയിൽ സഞ്ചിക സൂപ്പർ മാർക്കറ്റിന് എതിർവശത്താണ് സാഫ്രോൺ മന്തി ഹൗസിൻ്റെ പ്രവർത്തനം.
ഇവിടെ പ്രിയപ്പെട്ട ഉസ്താദ് ഇതിന് ഉദ്ഘാടനം കഴിഞ്ഞു. അദ്ദേഹം ആശംസ അറിയിച്ചതുപോലെ തന്നെ ഏറ്റവും ശുദ്ധവും ഏറ്റവും ഹൃദ്യവും ഏറ്റവും രുചിയുമുള്ള ഭക്ഷണം കൊടുക്കുന്ന നമ്മുടെ തലശ്ശേരി സഹോദരങ്ങൾ, നമ്മുടെ സുബൈർക്കയും ഞങ്ങളുടെ സഹീറും ഒക്കെ നടത്തുന്ന ഈ സഫ്രോൺ മന്തി എന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ വിജയാംശ ആശംസകളും ആദ്യമായിട്ട് നേരുകയാണ്.
കൊള്ളാം കൊള്ളാം, നല്ല മന്തിയാണ്. എന്നാൽ ഇതുപോലൊരു സംഭവം ഇവിടെ അടുത്തൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല. നല്ലൊരു വെറൈറ്റി ഉണ്ട്, നല്ല ഫുഡാണ്.
ചിക്കൻ മദൂദ്, മട്ടൺ മദൂദ് കൂടാതെ വെറൈറ്റി അൽഫാമുകൾ, വെറൈറ്റി ബർഗറുകൾ, ഫ്രൈഡ് ചിക്കനുകൾ, ചിക്കൻ ലോലിപോപ്പ്, മറ്റെങ്ങും ലഭിക്കാത്ത വെറൈറ്റി ടൈപ്പ് റോളുകൾ, സാൻഡ്വിച്ചുകൾ എന്നിവ ഇവിടുത്തെ പ്രത്യേകതയാണ്. ടൈറ്റാനിക് ഷേക്കുകൾ മുതൽ സാഫ്രോൺ സ്പെഷ്യൽ ഷേക്കുകൾ, ഫലൂദ, അവിൽ മിൽക്ക്, മോക്ടെയിൽ, ബ്രോസ്റ്റഡ് ചിക്കനുകളുടെ കോംബോകൾ എന്നിവയെല്ലാം ഭക്ഷണപ്രേമികൾക്ക് സാഫ്രോൺ മന്തി ഹൗസിൽ ലഭ്യമാണ്. 7594878596 അല്ലെങ്കിൽ 8921905706 എന്നീ നമ്പറുകളിൽ ഒറ്റ വിളി വിളിച്ചാൽ ഇവിടുത്തെ സേവനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനാകും. Business desk, media 60, Kothamangalam.